നമസ്കാരം. കോട്ടും പപ്പാസും അണിഞ്ഞ് നമ്മുടെ ഉലക നായകൻ ഇപ്പോഴുള്ളത് കുവൈറ്റിലാണ്. അവിടുത്തെ ദാരിദ്ര്യം കൂടി ഒന്ന് തുടച്ചു നീക്കണമെന്ന് അമീർ അൽ സബാഹ് ആവശ്യപ്പെട്ട പ്രകാരമാണ് കുവൈറ്റിലെത്തിയത്. ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന പര്യടനത്തിൻ്റെ ഭാഗമായുള്ള മൂന്നാം ഘട്ട യാത്രയിലാണ് പിണറായി. മുണ്ടുമാറ്റി പാൻറ്റിനകത്ത് കയറിയാൽ പിന്നെ വേറൊരു ലുക്കാണ്. കേരളത്തിലെ ദാരിദ്ര്യം വടിച്ചു നീക്കിയ ശേഷം മൊത്തത്തിൽ ഒരു ഭാവമാറ്റം സംഭവിച്ചിട്ടുണ്ട്. പാൻറ്റിൽ നിന്നിറങ്ങാൻ നേരമില്ല. ഇവിടെ നടക്കുമ്പോൾ കാണുന്ന അവശതയൊന്നും ഇപ്പോഴില്ല. കുവൈറ്റിൽ ചെന്നും കുറെ പൊങ്ങച്ചം പറഞ്ഞു കേൾപ്പിച്ച് കാണും. പ്രജാവത്സലനായ ഇതുപോലൊരു തമ്പുരാനെ ലോകത്ത് വേറെ എവിടെ കാണാൻ കിട്ടും? അറിഞ്ഞായിരുന്നോ സാറേ, ഇവിടെ ഒരു സംഭവം നടന്നു, അതുകൂടി അവിടെ ചെന്ന് പറയണമായിരുന്നു. ലോകോത്തരമായി നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു സാധു മനുഷ്യൻ ചികിത്സ കിട്ടാതെ മരിച്ചു. 5 ദിവസമായി ഡോക്ടർമാർ തിരിഞ്ഞു നോക്കിയില്ല. ഒരു നായയുടെ വില പോലും എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ്റെ മരണമൊഴിയായി നൽകിയ സന്ദേശം കേട്ട് ഞെട്ടാത്തവരുണ്ടാകില്ല, നാട്ടിലെ കമ്മികളൊഴിച്ച്. അങ്ങേ കിരട്ടച്ചങ്കായതിനാൽ ഇതല്ല ഇതിനപ്പുറം കേട്ടാലും കൺപോള പോലും ചലിക്കില്ല. താൻ സുഹൃത്തിനയക്കുന്നത് അന്ത്യസന്ദേശമാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല വേണു ആ വാക്കുകൾ പങ്കുവെച്ചത്. ആ മനുഷ്യൻ പറഞ്ഞ വാക്കുകൾക്ക് എന്തൊരു ആഴവും ശക്തിയുമാണ്. ഓരോ ജീവൻ്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന നരകമാണ് ഈ മെഡിക്കൽ കോളേജ്. ഇന്നോളം ഒരു സാഹിത്യകൃതിയിൽ വായിക്കാൻ കഴിയാത്ത തരത്തിലുള്ള നെഞ്ചു നീറുന്ന ഒരു വാക്കായിരുന്നു അത്. നെഞ്ചിൽ കരിങ്കല്ലും തലയിൽ കളിമണ്ണും ഹൃദയത്തിൽ കാഠിന്യവുമായി നടക്കുന്നവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ആ മരണത്തോടെ 2 പെൺമക്കൾ കൂടി അനാഥരായി. വീണയും മീട്ടി ഉടൻ ആരോഗ്യമന്ത്രി ഇറങ്ങിയിട്ടുണ്ട്. അടിയന്തരമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. റിപ്പോർട്ട് ആവശ്യപ്പെട്ടു, പരിശോധിച്ച് വേണ്ടത് ചെയ്യും. ഈ 2 വാക്കുകൾ ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും കേൾക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. താൻ ഇപ്പോഴും ഒരു റിപ്പോർട്ടറാണെന്നാണ് ആരോഗ്യമന്ത്രിയുടെ ചിന്ത. ഒരല്പമെങ്കിലും മനുഷ്യത്വം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണി നിർത്തണം സഖാവേ. അടിമവേഷം കെട്ടി നിങ്ങൾ എന്തിനാണ് ഈ പാവങ്ങളുടെ ശാപമെല്ലാം ഏറ്റുവാങ്ങുന്നത്? കേരളത്തിലെ ആരോഗ്യരംഗം കാലപുരിക്കയച്ചവരുടെയും ചികിത്സാ പിഴവ് കാരണം നരകിക്കുന്നവരുടെയും ശാപം നിങ്ങളെ ചുറ്റിവരിയും. പനിമരുന്നും വിരഗുളികയും കൊടുക്കാമെന്നല്ലാതെ ഈ മെഡിക്കൽ കോളേജുകൾ എന്ത് മലമറിക്കുന്ന പണിയാണ് സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തു വരുന്നത്? ഓരോ മരണവും വീഴ്ചയും സംഭവിക്കുമ്പോൾ മന്ത്രി പറയും അത്രയധികം രോഗികളാണല്ലോ വരുന്നതെന്ന്. കാരണം സൗജന്യ ചികിത്സയാണല്ലോ. ഈ സൗജന്യത്തിൻ്റെ വേദാന്തം മന്ത്രി പതിവായി പറയുന്നതിനാൽ ധർമാശുപത്രിയിൽ ചെല്ലുന്നവരെ ഡോക്ടർമാരും ജീവനക്കാരും നായ്ക്കളെ പോലെയാണ് കാണുന്നത്. വേണു എന്ന മനുഷ്യൻ മരിച്ചതിന് പിന്നാലെ സൂപ്രണ്ട് സാറ് വിശദീകരണവുമായി ഇറങ്ങിയിട്ടുണ്ട്. വന്നപ്പോൾ അറിഞ്ഞപ്പോൾ പോയപ്പോൾ എല്ലാം നല്ല രീതിയിൽ ചെയ്തത്രേ, ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. ആ മനുഷ്യൻ്റെ ജീവൻ നിലനിർത്താൻ എന്തൊക്കെയാണെന്നോ അവർ ചെയ്തത്.
രോഗിയുടെ ക്രിയാറ്റിൻ്റെ കുഴപ്പമാണിപ്പോൾ പറയുന്നത്. കാർഡിയോളജി ടേക്ക് ഓവർ ചെയ്തതായിരുന്നു, പക്ഷേ കാലം വന്ന് വേഗം വിളിക്കുമെന്ന് ആരറിഞ്ഞു. എല്ലാ ദിവസവും കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ബ്രീഫ് ചെയ്തിരുന്നു അത്രേ. പരീക്ഷയ്ക്ക് പഠിച്ച രോഗങ്ങളും അതിൻ്റെ കുഴപ്പങ്ങളും ഞെളിഞ്ഞു നിന്നങ്ങ് പറയുകയാണ്. ഒന്നും ഞങ്ങളുടെ കുഴപ്പമല്ല. അല്ലെങ്കിൽ തന്നെ ഈ ഡോക്ടർമാർ എന്തെങ്കിലും കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും കേസ് തോറ്റതിൻ്റെ കുറ്റം വക്കീലന്മാർ ഏറ്റെടുക്കാറുണ്ടോ? എന്നാൽ തേങ്ങാ പറിക്കാൻ കയറുന്നവൻ ചൂട്ടും കൊതുമ്പും പറിച്ചില്ലെങ്കിൽ എന്തൊക്കെ കുറ്റമാണ് നമ്മളവനെ പറയുന്നത്. ഇനി ഒരു വിദഗ്ധ സമിതി അന്വേഷണം നടത്തും. അവരുടെ സംഘടനയിലെ മച്ചാന്മാരാണല്ലോ അവരും. വിവരമറിഞ്ഞുടൻ മന്ത്രി ഒരു മിന്നൽ സന്ദർശനം മെഡിക്കൽ കോളേജിലേക്ക് നടത്തുമെന്ന് കരുതി. അത് കണ്ട് ഡോക്ടർമാർ ഞെട്ടി വിറച്ചേനെ. ഓട്ട വീണ ഒരു കപ്പൽ മാഹാത്മ്യം പറഞ്ഞ് ഈ മന്ത്രി എത്ര കാലമായി നടക്കുന്നു. സർക്കാർ ആശുപത്രിയെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞു പോയാൽ ചാനൽ ചർച്ചക്കാർ പൊതിച്ചോറെടുത്ത് വിളമ്പാൻ തുടങ്ങും. അതിൽ വറുത്ത മീനുണ്ട്, പൊരിച്ച മുട്ടയുണ്ട് എന്നൊക്കെ പറയും. ആശുപത്രിയിൽ കിടന്ന ദിവസങ്ങളിൽ കെ വേണു എന്ന മനുഷ്യൻ നിങ്ങളുടെ പൊതിച്ചോറ് വാങ്ങി തിന്നിട്ടുണ്ടെങ്കിൽ DYFIക്ക് അഭിമാനിക്കാം. കാരണം വായിക്കരിക്കെങ്കിലും നിങ്ങളുണ്ടായല്ലോ. കവാത്തും കഴിഞ്ഞു വരുന്ന മുഖ്യനോട് ചോദിച്ചാൽ പറയും, ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് ആരോഗ്യരംഗത്തെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ചെറുതാക്കാനുള്ള ശ്രമമാണെന്ന്. സർക്കാരും കണക്കാ, സ്വകാര്യവും കണക്കാ. ക്യാൻസർ ഇല്ലാത്ത മുല കണ്ടിച്ചു കളഞ്ഞ ഡോക്ടർ പറയുന്നു, രോഗി പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടിച്ചതെന്ന്. എനിക്ക് മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ലത്രേ. ആടുമാടുകൾക്ക് മുമ്പിൽ അറവുകത്തിയുമായി നിൽക്കുന്നവനാകരുത് ഒരു ഡോക്ടറും. പിണറായി സർക്കാർ കട്ടാലും മോഷ്ടിച്ചാലും ആരോഗ്യ കേരളം ആളെ കൊന്നാലും ഈ നാട് കുട്ടിച്ചോറാക്കിയാലും ഇവിടുത്തെ സാധാരണ മനുഷ്യർക്കും പ്രതിപക്ഷത്തിനും വരെ പറയാൻ ഒറ്റ വാക്കേയുള്ളൂ, പിണറായി അനുഭവിക്കും. ഒരു ജനാധിപത്യ രാജ്യത്ത് ശാപവാക്കുകൾ ഉച്ചരിക്കുന്നതല്ലാതെ ഒന്നിനും പ്രതികരിക്കാൻ മനുഷ്യന് കഴിയാത്തത് എത്ര ഭീകരമായ ഒരവസ്ഥയാണ്.